പറയാൻ പറ.
കോഴിക്കുഞ്ഞിനെ കുറിച്ച് രണ്ടു വാക്ക് പറയൂ.
കോഴിക്കുഞ്ഞ് തേച്ചിയമ്മ മൃഗമാണ്.
കോഴിക്കുഞ്ഞ് ദേഷ്യം എടുക്കാണ്.
കോഴിക്കുഞ്ഞ് ചുണ്ടുണ്ട്,
രണ്ട് ശുണ്ടുണ്ട്, ആ ഒരു ശുണ്ടുണ്ട്.
ഒരു ചുണ്ട്, ഒരു ചുണ്ടുണ്ട്, രണ്ട് ചെറുവല്ലുണ്ട്. പിന്നെ എന്താ?
ഹായ് ഫ്രണ്ട്സേ,
ഹായ് ഹായ് ഫ്രണ്ട്.
ഹായ് പറയും. ഹായ് ഫ്രണ്ട്സേ, welcome back to our YouTube Liji YouTube channel എന്ന് പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് വഴങ്ങാത്തുണ്ട്.
പന്നു
ലിജി എന്നോട് അങ്ങനെ പറഞ്ഞേക്കാനാ പറഞ്ഞ കേട്ടോ.
പന്നു
അപ്പോൾ ഹായ് ഫ്രണ്ട്സേ, എല്ലാവരും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതാണ് ഏറ്റവും ബെറ്റർ.
തോന്നും
അപ്പം ഇന്നത്തെ ദിവസം മൊത്തം പണി പാളിയിരിക്കുക.
ഞങ്ങൾ
അതെ, ഞാൻ ഇതേ ഇപ്പം കാപ്പി കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇതേ അപ്പം മുട്ടക്കറിയാ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ലിജി കാപ്പിയൊക്കെ കുടിച്ച് രാവിലെ സെറ്റായിട്ടിരിക്കുക കേട്ടോ.
അമ്മ രാവിലെ കഴിച്ചു.
അപ്പോൾ ദേവനുണ്ടായിരുന്നു, അവനിവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ അവനെ ഈ ലിജി കുത്തി ഓടിച്ച് ഉണർത്തി വിട്ട് അവനെ.
സമയത്ത്
അത്രയും സമയമായില്ലേ ഉറങ്ങാൻ കിടന്നിട്ട്.
ആ
മുടി ചീകാനൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് വഴക്കിട്ടിരിക്കും, മുടി ചീകണമെന്നൊന്നുമില്ല.
ഞാൻ പറ്റി ഉച്ചയായ
ഉച്ചയായൊന്നുമില്ല, പത്ത് മണിയായതേ ഉള്ളൂ.
പത്ത്
ഉച്ച അങ്ങനെ പത്ത് മണിയാവുന്നത്.
പത്ത് മണിക്കാ ഒരു കൊച്ചെനിക്കണ്ടേ
അപ്പം പത്ത് മണിയായതേ ഉള്ളൂ. ഓ, പത്ത് മണിക്കാണോ ഒരു കൊച്ച എണീക്കണ്ടേ? ആ,
എത്ര നേരത്തെ
നീ ഒരു കൊച്ചാണോ?
ആ ഞാൻ ഞാൻ കൊച്ചല്ല.
ആരാ കൊച്ച്? എന്നല്ല. ആ, എന്നാലും
ഞാൻ അഞ്ച് മണിക്ക് ഞാൻ എനിക്കില്ലേ,
അഞ്ചു മണിക്ക് ഞാൻ എണീക്കും. ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം എല്ലാം പാക്ക് ചെയ്ത് കേട്ടോ, ഫുൾ സെറ്റപ്പൊക്കെ ആക്കി പാക്ക് ചെയ്ത് പോകാനൊക്കെ റെഡിയായിട്ട് നിന്ന് നമ്മുടെ പുറത്തിരിക്കുന്ന ചെടിയൊക്കെ ആണെങ്കിൽ അമ്മ എടുത്ത് ഒരു ചരുവത്തിനകത്ത് വെച്ച് ഓരോ ചരുവത്തിനകത്തായിട്ടാക്കി ഭയങ്കര വെയിലല്ലേ, നമ്മൾ വെള്ളം ഒഴിക്കാതിരുന്നാൽ രണ്ട് ദിവസം വെള്ളം ഒഴിക്കാതിരുന്നാൽ അത് വാടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അകത്തെടുത്ത് വെച്ച് ചെടികളെല്ലാം എടുത്ത് അകത്ത് വെച്ച് അതിനകത്ത് വെള്ളം നിറച്ച് വെച്ചിട്ട് പാത്രങ്ങളകത്തെല്ലാം വെള്ളം നിറച്ച് വെച്ചിട്ട് പുറത്ത് വെക്കാത്തതെന്ന് വെച്ചാൽ പാത്രം ആരെല്ലാം അടിച്ചുകൊണ്ട് പോകും, ചരുവും അങ്ങനത്തെ ഉള്ള അണ്ടാവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതിനകത്തെല്ലാം വെള്ളം നിറച്ചിട്ട് ശകലീച്ച വെള്ളം ഒഴിച്ചിട്ട് ഈ ചെടിയെല്ലാം അതിനകത്ത് ചെടിച്ചട്ടിയോടെ ഇറക്കി വെച്ച് അങ്ങനെ രണ്ട് ദിവസത്തേക്ക് അതിന് ഇരിക്കാൻ വേണ്ടി ആവശ്യമുള്ള വെള്ളം ഇപ്പോൾ ചെടി എടുത്തോളുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് ഫുൾ സെറ്റപ്പ് ചെയ്ത് ഡ്രസ്സെല്ലാം ഡ്രസ്സ് പാക്ക് ചെയ്തൊക്കെ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ വണ്ടി ഞാൻ കൊണ്ട് റെഡിയാക്കി എല്ലാം ക്ലീൻ സെറ്റപ്പാക്കി ചെയ്ത് അല്ലേ. അപ്പം എല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് രാത്രി പത്തേ മുക്കാലായപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു വരണ്ടാന്ന് പറഞ്ഞു. തിങ്കളാഴ്ച ചെന്നാൽ മതി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ യാത്ര തിങ്കളാഴ്ചത്തേക്ക് മാറ്റി വെച്ച്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഇന്നലെ രാത്രി തന്നെ കുറേ കമൻറ്റുകളും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർ മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന സ്ഥലത്തൂടാണ് വരുന്നത്, അവിടെ ഇപ്പോൾ കാണണമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ വെളുപ്പിനായിരിക്കും പോകാൻ സാധ്യത. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ മെയിനായിട്ട് വെച്ചാൽ ഈ കാര്യം മെയിനായിട്ട് ഒന്ന് പറയാമെന്നുള്ളതായിരുന്നു ബാക്കിയുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം. ഇനി ഞങ്ങൾക്ക് അടുത്ത ദിവസം എന്ന് വെച്ചാൽ പരിപാടി എന്ന് വെച്ചാൽ ലിജിയുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം ഞായറാഴ്ചയുണ്ട്, ഇവിടെ കൊല്ലത്ത് തന്നെയാണ് കേട്ടോ. അപ്പം അവിടെ കല്യാണത്തിന് പോകണം. കല്യാണത്തിന് പോയിട്ട് ലിജിക്ക് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് പുറത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ട്. മഴയില്ലാന്നുണ്ടെങ്കിൽ പുറത്ത് പോകാമെന്നുള്ളതാണ് വിചാരിക്കുന്നത് അല്ലേ. അപ്പോൾ അതൊക്കെയാണ് പരിപാടികൾ. ലിജിക്ക് എന്താ പറയാനുള്ളത് പറ.
വേണ്ട.
എനിക്ക് വേറൊന്നും പറയാനില്ല.
പാനില്ല.
ലിജിയാണെ കാപ്പി കുടിച്ച് രാവിലെ ആറ് മണിക്ക് എണീറ്റ് കേട്ടോ. വിശക്കെന്ന് പറഞ്ഞ് എന്നെ രാവിലെ ഉറക്കത്തിൽ തന്നെ വിളിച്ചുണർത്തിയിട്ട് പറയാം, ഞാൻ ഉമനീരിറക്കി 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 മടുത്തു, എനിക്ക് വിശക്കുന്നു, എന്നെ പെട്ടെന്ന് കൊണ്ടുപോകും.
നമ്മൾ
അങ്ങനെ രാവിലെ വന്ന് തന്നെ അമ്മ അപ്പം ചുട്ട് കൊടുത്തില്ലേ, അപ്പവും മുട്ട കാപ്പി കുടിച്ച്. ആദ്യമേ രാവിലെ ചായ കുടിച്ചു.
അത് കഴിഞ്ഞ്
എന്താ രഹസ്യം പറയുന്നത്, ഇങ്ങോട്ട് പറ.
അത് കഴിഞ്ഞ് അപ്പം ചുട്ടു തന്നു.
അപ്പം നേരെ ഇരുന്നേ, നേരെ ഇരുന്നേ, ആ ആ നേരെ ഇരുന്നിട്ട് പറ.
അപ്പം ചുട്ടു തന്നു.
അപ്പം ചുട്ട് തന്നു രാവിലെ.
ആ.
ലിജി കറിയൊന്നും കഴിക്കത്തില്ല കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ കറിയോ സാധനങ്ങളോ ഒന്നും കഴിക്കത്തില്ല.
മുട്ട തന്നു.
മുട്ട മാത്രം കഴിച്ചു ലിജി.
ആ.
അത് കഴിച്ചിട്ടിരിക്കുവാണ് കേട്ടോ. ഇപ്പം രാവിലത്തെ പരിപാടി വെച്ചാൽ ലിജിയുടെ കുലുസ് കാണിച്ചേ, ലിജിയുടെ കുലുസ് കണ്ടല്ലേ?
എനിക്ക് ഇവിടെ
ലിജി കാല് പൊക്കി കാണിച്ചേ.
അളിയമ്മ കൊണ്ട.
അളി മേടിച്ചു തന്ന കുലുസാണ് കേട്ടോ. പാദസരം പാദസരം പാദസരം. അപ്പം ആ അത് കളർ ഫുള്ള് മങ്ങിപ്പോ. അതിപ്പോൾ രാവിലെ എന്നോട് പറഞ്ഞേക്കോ ഒന്ന് കഴുകി തരണേന്ന്, വൃത്തിയാക്കി തരണേ. വേണ്ട വേണ്ട. ഇതാണ് ലിജിയുടെ കാല്. കാല് രാവിലെ മുട്ടക്കറിയൊക്കെ പറ്റിയിരിക്കുന്നത്. മുട്ടക്കറി അവൾ കഴിച്ചില്ലെങ്കിൽ അവിടെ കാലേ മുട്ടക്കറിയൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ ഇവിടുന്ന്
മുണ്ടക്കറി അല്ലേ?
മുട്ടക്കറി അല്ല, പിന്നെന്ത്?
നിന്റെ കാല് ചെറിയ.
അല്ലല്ല, അത് നീ ചായ തട്ടി വീണേന്ന് തോന്നുന്നു.
അത് അല്ല, ചെടി.
ഞാൻ എവിടെ പോകാനാ ചെളിയിൽ?
വിദ്യയിലെ.
ഞാൻ ഏ വീൽ ചെയറിലെ ചെളി.
വിദ്യ.
ആ വീൽ ചെയറിലെ ചെളിയുള്ള കാലേ തട്ടിയാണ് കേട്ടോ. വീൽ ചെയർ ഞങ്ങൾ കുളി രാവിലെ കുളിച്ച് റെഡിയായിട്ട് സുന്ദര കുട്ടാപ്പിയായിട്ടിരിക്കുക. അപ്പോൾ രാവിലെ കുളിക്കാൻ പോയപ്പോൾ വീൽ ചെയർ പുറത്ത് പോയിട്ട് അങ്ങനെ നനഞ്ഞിട്ട് അങ്ങനെ പറ്റിപ്പോയാണ് കേട്ടോ.
വിദ്യയുടെ ചെടിയ.
അപ്പോൾ രാവിലെ ആ ആ സാധനം കുലിച്ച് രണ്ടോ ഒന്ന് പാസരം രണ്ടോ ഒന്ന് അഴിച്ചിട്ട് അത് ഒന്ന് കഴുകി കൊടുക്കണം. സ്വർണ്ണപ്പാസരമൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. എൻ്റെ കൂടെ കൂടിയതിന് ശേഷം അതൊക്കെ വെള്ളിയായിട്ട് മാറിയിട്ടുണ്ട്. എൻ്റെ ഭാഗ്യം. അല്ലാതെ
അതെനിക്ക് വേണം.
വേണോ എന്ന്?
ആം. എനിക്ക് കാശുണ്ടായിരുന്നു.
ആ എനിക്ക് കാശുണ്ടാവുന്നത് വേണം, എടുത്തു തരണം. പാസരം നമ്മൾ ഫ്ലവേ ഫ്ലവേഴ്സ് ടി വിയിൽ കഥ പറഞ്ഞ പാസരത്തിൻ്റെ കഥ, ഫ്ലവേഴ്സ് ടി വിയിൽ പാസരത്തിൻ്റെ കഥ പറഞ്ഞതിന് ശേഷം അത് അത് എടുക്കാനേ പറ്റണില്ല കേട്ടോ. അതെന്തൊക്കെ ഓരോരോ സാഹചര്യങ്ങളിൽ എടുക്കാന്ന് വിചാരിക്കും നമുക്ക് പുതിയ പുതിയ പ്രശ്നങ്ങൾ പുതുതായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക അല്ലേ? അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളാണ്. ഇടയ്ക്കൊന്ന് എടുത്തായിരുന്നു, പക്ഷെ ഒരു മാസം എടുത്തപ്പോഴത്തേന് ഞങ്ങൾക്ക് വേറെ കുറച്ച് പ്രശ്നങ്ങൾ വന്നു, പിന്നെ അത് വെക്കേണ്ടി വന്നു. അപ്പോൾ അതൊക്കെയാണ് വേറെ വിശേഷങ്ങൾ. അപ്പം രാവിലെ കാപ്പി കുടിക്കട്ടെ. കാപ്പി കുടിച്ചതിന് ശേഷം ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. ഓക്കെ, കാപ്പി എന്ന് വെച്ചാൽ കഴിക്കട്ടെ. സൂപ്പർ. അപ്പോൾ ദേവൻ ദേവടെ കഴിക്കാനായിട്ട് വന്നു കേട്ടോ. നിമിഷം നേരം കൊണ്ട് പല്ലും തേച്ച് കാപ്പി കുടിക്കാനായിട്ട് വന്നു. ഓക്കെ, അപ്പോൾ നമ്മളിത് കാപ്പി കുടിച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ അപ്പോൾ ഫ്രണ്ട്സേ, അപ്പോൾ ഇന്ന് പകൽ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. പുറത്തൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേന് ലിജി കുറച്ച് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോഴത്തേക്ക് കുറച്ച് മീൻ അച്ഛൻ വാങ്ങിയിട്ട് വന്ന്. ഇതിൻ്റെ പേര് വങ്കട എന്നാണ് ഇതിൻ്റെ പേരില്ലേ മാ? ഏ വങ്കട.
രണ്ട് സൈഡും കണ്ടിച്ച് വലിച്ചില്ല.
ഏ
അറിയാമായിരിക്കും
വങ്കട. ഇതിൻ്റെ തോലിരുന്ന് മീൻ കേട്ടോ. വങ്കട ഞങ്ങളുടെ അടുത്ത് പറയാം, നിങ്ങളുടെ നാട്ടിൽ എന്ത് മീനാണെന്ന് പറയാം കേട്ടോ. എൻ്റെ കറക്റ്റ് പറഞ്ഞാൽ മീൻ എങ്ങനെ ഇരിക്കുന്ന വെച്ചാൽ വേണ്ടേ, ഇതാണ് വങ്കട മീൻ. ലിജി എന്താടി പറയുന്നത് അവിടെ? ലിജിക്ക് ആ മീൻ കണ്ടിട്ടില്ലല്ലേ? ലിജിൻ്റെ അടുത്തോട്ട് ഇങ്ങനത്തെ മീനുകളും കാര്യങ്ങളൊന്നും ഇല്ല. അച്ഛൻ ദേവിടെ ഇരുന്നിട്ട് ഒന്ന് റെഡിയായി ഒന്ന് സുഖമായിട്ട് വന്നപ്പോഴത്തേന് അച്ഛൻ അടുത്ത വലയുടെ പണി തുടങ്ങിയിട്ടുണ്ട്. ബാക്കിൽ നിൽക്കുന്നതല്ലാണ്ട് ആ വല വെച്ചിട്ട് നമ്മൾ കോരി ഒരു മീൻ പിടിക്കുന്ന വീഡിയോ അമ്മയുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതാണ് മടവല എന്ന് പറയും. കരിമീനും അങ്ങനെ കുറേ പള്ളത്തിയും അങ്ങനെ കുറേ മീനുകളൊക്കെ പിടിക്കുന്ന ടൈപ്പ് ഒരു വല കേട്ടോ അത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്ക് വശം ഇത് ഫുൾ അലമ്പായിട്ട് കിടക്കട്ടോ. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളുടെ കൂടെ കാണുന്നത്. അപ്പം ഇവിടെ കുറച്ച് തുണിയൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം എന്താ പരിപാടി എന്ന് വെച്ചാൽ, ദൈവം ഇങ്ങ് വാടാ, ഇത് പിടിച്ചേ. ഇതിപ്പോൾ എങ്ങനെ അമ്മ അഴിക്കുന്നത്? ഇത് വലിയ അഴുക്കൊന്നും ഇല്ലെന്ന് തോന്നില്ലേ? അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ലിജിക്കൊച്ചിൻ്റെ ഈ പോലീസ് ഒന്ന് റെഡിയാക്കി കഴുകി വൃത്തിയാക്കി കൊടുക്കട്ടെ. നാളെ ഒരു കല്യാണത്തിനൊക്കെ പോകുന്നതല്ലേ? ഏഹ് കേട്ടില്ല, അതാരും കാണുന്നില്ല. എന്നാലും തിളങ്ങി നിൽക്കണ്ടേ അല്ലേ? ഏഹ് അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി കൊടുക്കാന്നുള്ള പരിപാടി വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ പരിപാടിയായിട്ട് വന്നത്. അപ്പോൾ നമ്മുടെ എറണാ നമ്മൾ ഇടുക്കി പോകുന്ന പരിപാടി ക്യാൻസൽ ചെയ്തിട്ടില്ല, തിങ്കളാഴ്ചയാണ് പോകുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ സാധനം ഒന്ന് അഴിച്ചതിന് ശേഷം ഒന്ന് കഴുകി വൃത്തിയാക്കാവേ. ഇത് പിന്നെയും കുഴപ്പമില്ല.
ഇത് മാർക്ക് കണ്ടോ? മാർക്ക് കണ്ടോ? കടയിലെ
കാലേ മറുക് വേണ്ട, ഇത് ഇത് കാലേ മറുക്, പേട്ട് കാലും, ഒരു പേട്ട് കാലും ഉണ്ട്.
മാർക്ക് കണ്ടോ? പോടാ പെട്ടുകാന്നു ഇല്ല ഇത്
പേട്ട് കാലല്ലേ? ആ, അപ്പോൾ ഒരെണ്ണം അത് ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ഒന്ന് ഊരി എടുക്കട്ടെ. സുന്ദരം കാലാണോ?
പിന്നെ ആ
സുന്ദരം കാലാണത്.
ഇത് പെട്ട് ആ ഞാൻ പെട്ട് കാണുന്നു.
കണ്ടാച്ചാലും പറയും സുന്ദരം കാല്.
ഞാൻ പെട്ട് കാണുന്നു ഒക്കെ പയ്യെ നീ ആ ആക്കിയോളാ കാഞ്ചേ ആ
ഇത്തിരി
അത്
ഇത്തിരി പാടാണ് ഇത്. അപ്പോൾ ദേ ലിജിയുടെ രണ്ട് പാസ്വേഡ് റെഡിയാക്കിയിട്ടുണ്ട്.
ഗുറ
ഇത് കിലുക്കി കിലുക്കിയായിരുന്നു കുറേ സമയം വീൽ ചെയറിലേക്ക് നടക്കണ്ട. വേണ്ട, ഇതിനകത്ത് കുറച്ച് സോപ്പ് പൊടിയൊക്കെ ഇട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്തേക്കാം കേട്ടോ. സോപ്പ് പൊടി ഇട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം നമുക്ക് ഇതിനകത്ത് മുക്കി വെക്കാം. ചേച്ചി,
ആ
അമ്മയുടെ സർജറി ഡേറ്റ് വീണ്ടും ചെറുതായിട്ട് നാലാമത്തെ തവണ മാറ്റി വെക്കുന്നത് കേട്ടോ. കാരണം നമ്മുടെ തിരുവനന്തപുരത്തെ ആ ഒരു ഇത് റെഡി ആയിട്ടില്ല. അപ്പോൾ അത് റെഡിയാവുന്ന വരെ ഒന്ന് അവിടം വരെ പോകണമെന്ന് വിചാരിച്ചിട്ട് അത് നടക്കുന്നുമില്ല. ഇല്ലയോ? പോയാലോ ഒന്ന്?
ഉം.
ഇനിയിപ്പോൾ തിങ്കളാഴ്ച പോയാലോ?
തിങ്കളാഴ്ച അവിടെ പോകണ്ടേ നമുക്ക്?
അത് കുഴപ്പമില്ല, നമുക്ക് അടുത്ത ദിവസത്തേക്ക് മാറ്റാം.
ഇനി അടുത്ത ദിവസം യാത്ര ചെയ്യണ്ടേ?
അല്ല, ഒരു ദിവസം റെസ്റ്റ് എടുത്തിട്ട് യാത്ര ചെയ്യാം. ഒരു ദിവസം റെസ്റ്റ് എടുത്തിട്ട് വേണം യാത്ര ചെയ്യാം. നമുക്ക് ഇതിനകത്തിട്ട് നല്ലോണം ഒന്ന് നമുക്ക് ഇങ്ങനെ ഒന്ന് കഴുകാം. എന്നിട്ട് നല്ലോണം ബ്രഷൊക്കെ ഇട്ടൊന്ന് കഴുകണം കേട്ടോ. തിളങ്ങി നിൽക്കണമെങ്കിൽ അതേ രക്ഷയുള്ളൂ. കുറച്ച് സോപ്പ് പൊടിക്കകത്ത് ഇങ്ങനെ കിടക്കട്ടെ, അഴുക്കൊക്കെ ഒന്ന് പോട്ടെ. വലിയ അഴുക്കൊന്നും ഇല്ല, എന്നാലും ഇട്ടപ്പം തന്നെ അഴുക്ക് പോയെന്ന് തോന്നുന്നു കുറച്ച്. അങ്ങനെ പോവോ?
കുറച്ച് നേരം ഇട്ട് വെച്ചേര്, നാളെ ഇട്ട് കൊടുക്കാം.
അന്നപ്പ
സ്വർണ്ണക്കടയിലൊക്കെ ഇത് കണക്ക് കഴുകുന്ന ബ്രഷൊക്കെ ഇട്ട്
നഖം വെട്ടണം.
എല്ലാം ചെയ്തു തരാം. അപ്പോൾ അതാണ് ഞങ്ങളുടെ പരിപാടി.
മാറി ഇരുന്നേ ദേവാ, ദേഹത്ത് മീൻ കുഴപ്പമില്ല.
കോഴിക്കുഞ്ഞിനെ കുറിച്ച് രണ്ടു വാക്ക് പറയൂ.
കോഴിക്കുഞ്ഞ് തേച്ചിയമ്മ അമ്മയ്ക്കമ്മ
കോഴിക്കുഞ്ഞ് ദേഷ്യം കൊടുക്കാണ്.
കോഴിക്കുഞ്ഞ് ചുണ്ടുണ്ട്,
രണ്ട് ശുണ്ടുണ്ട്, ആ ഒരു ശുണ്ടുണ്ട്.
ഒരു ചുണ്ട് ഒരു ചുണ്ടുണ്ട്, രണ്ട് ചെറുവലുണ്ട്, പിന്നെ എന്താ രണ്ട് കാലുണ്ട്,
ആ, രണ്ട് കണ്ണുണ്ട്.
രണ്ട് കണ്ണുണ്ട്, പിന്നെ രണ്ട് കളറുണ്ട്,
ആ,
ഏതൊക്കെ?
മഞ്ഞ വെള്ളയും മറ്റേ കൊടിക്ക് പിങ്കും വൈറ്റും
അതീ കോഴിക്ക്
വെള്ളയും.
ഉണ്ട് വെള്ള.
വെള്ളയും.
അപ്പോൾ നമ്മുടെ പാദസരം നമ്മൾ കഴുകി വൃത്തിയാക്കി ഒരു സോപ്പ് പൊടിക്കകത്തിട്ട് വെച്ചു. അപ്പോൾ നമ്മുടെ പാദസരം റെഡിയാക്കി വെച്ചിട്ടേ ഞാൻ ഇത് മഴയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ചെറിയൊരു മഴയുടെ കാലാവസ്ഥയൊക്കെ കാണുന്നുണ്ട്. ഇന്നങ്ങ് മഴ പെയ്തായിരുന്ന രക്ഷപ്പെട്ട അല്ലേ മാ? ചൂടില്ല.
സുഖം.
ഇന്നലെ രാത്രി ചെറുതായിട്ട് പെയ്ത്.
ഇങ്ങനെ എന്താ ഇരിക്കാൻ പഞ്ഞ്
നീ എന്നോടെന്താ ചിരിക്കാൻ പറഞ്ഞാ? വെറുതെ ചിരിക്കാൻ പറഞ്ഞാ?
ആ
എന്തേ
കാര്യം
ദേവ ദേവ വിളക്കത്തിക്കടാ, വിളക്കത്തി കുളിക്ക് പോയി.
ആദ്യ
ഞാൻ കൂട്ടില്ല.
അവൻ കുളിച്ചില്ല.
കാണിക്കുന്നു.
ഉം അപ്പോൾ നമ്മൾ പാസരം നാളെ നാളെ എടുത്തിടാം കേട്ടോ.
ആക്കില്ല ആക്കില്ല
ലിജിയുടെ കാലിത് നഗ്നപാതയായിട്ടിരിക്കുന്ന കേട്ടോ. ഇവിടെ ഇരുന്ന് കൈക്കൊക്കെ തെറിച്ച് വീണ് കാല് ഞാൻ പെഡിക്യൂർ ചെയ്ത് തരട്ടെ ലിജി?
വേണ്ട
വേണ്ടേ പെഡിക്യൂർ ചെയ്യണ്ട, വൃത്തിയാക്കി തരാം.
വേണ്ട.
എന്നാ
നിനക്ക് പിന്നെ എന്ത് പണി വേണ്ടേ?
എന്തൊക്കെ ഞാൻ
നിന്റെ കാല് വൃത്തിയാണോ? ഇതിപ്പോൾ വീൽ ചെയറിൽ നിന്ന് രാവിലെ പറ്റിയ അഴുക്കാട്ടോ, ഇതുവരെ പോയില്ലത്, ഇപ്പം കഴിവത്.
അടുക്കള വീട്ടിൻ്റെ അടുത്ത
എടാ അതിനെ കൊല്ലാതെടാ അവനെ. എടാ വിറ, അങ്ങനെയൊക്കെ പിടിക്കാതെടാ അവനെ, ചത്തു പോടാ.
ഞാൻ
ആ ഇച്ചിരി ജീവനേ അവനുള്ളൂ. കുളിക്ക്. അപ്പോൾ നമ്മുടെ ഒരു കോഴിക്കുഞ്ഞിനെ പട്ടി പിടിച്ചോണ്ട് കേട്ടോ. നമ്മൾ ചോറ് കൊടുത്ത് വളർത്തിയ നമ്മുടെ ഇവിടെ അടിക്കൽ ഇവിടെയൊക്കെ നടക്കുന്ന ആ പട്ടി നമ്മുടെ കോഴിക്കുഞ്ഞിനെ പിടിച്ചോണ്ട് പോയി. അതിനറിയാവോ അല്ലോ?
പട്ടി നമ്മളെ പട്ടിയാണ്.
ആ
നമ്മൾ തീറ്റ
നമ്മൾ തീറ്റ കൊടുത്ത് വളർത്തിയ നമ്മുടെ പട്ടി തന്നെ നമ്മളെ കടിച്ചു.
കൊടുക്കുന്നു.
അതാണ് സംഭവം.
നമ്മളെ പട്ടിയല്ല, നമ്മളെ പട്ടിയല്ലല്ലോ.
അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളിത് നമ്മുടെ പട്ടിയല്ല,
നമ്മൾ തീറ്റ
നമ്മൾ തീറ്റ കൊടുക്കുന്നത്
കൊടുക്കുന്നുള്ളൂ.
നമ്മൾ തീറ്റ കൊടുക്കുന്നേ ഉള്ളൂ.
ആ.
അതേ ഉള്ളൂ. അപ്പോൾ അടുത്ത ഇനി അമ്മയുടെ കുക്കിങ് അവിടെ അകത്ത് കിടക്കാൻ പോകണം കേട്ടോ. അമ്മ ഇന്ന് എന്ത് കറി വെക്കാൻ പോകുന്നോ? വങ്കട എന്ന് പറഞ്ഞ മീൻ കറി വെക്കാൻ പോവാ അമ്മ. അപ്പോൾ നമ്മുടെ കുലിശ പാദസരമൊക്കെ കഴുകി വെച്ചതിന് ശേഷം നമ്മളിനി അകത്തേക്ക് കയറി പോവാം. ഇവിടെ കൊതുകിൻ്റെ ശല്യമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അത്യാവശ്യം കൊതുകിൻ്റെ ശല്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് കൊതുകടി കൊള്ളണ്ട. കൊതുകടി കഴിഞ്ഞ് കൊണ്ട് കഴിഞ്ഞാൽ ലിജി രാത്രി മൊത്തം എന്നെ കൊണ്ട് ഈ കാലും കഴി ഒക്കെ ചൊറിയിപ്പിക്കും, ഉറക്കത്തിന് വിളിച്ചുണർത്തി ചൊറിയിപ്പിക്കും. അതുകൊണ്ട് എനിക്കിനി രാത്രി ചൊറിഞ്ഞു കൊടുക്കാൻ വയ്യ. അതുകൊണ്ട് ഞാൻ ലിജിനായിട്ട് അകത്തോട്ട് പോവാം. അപ്പോൾ അതാണ് വിശേഷം. ആ വിശേഷം ഇവിടെ അവസാനിക്കുന്നത് കേട്ടോ. Okay, bye. അപ്പോൾ നമ്മുടെ ദേവൻ്റെ വിളക്ക് കത്തിക്കാൻ പോവാണ് കേട്ടോ. എങ്ങനെ വിളക്ക് കത്തിക്കാന്ന് കാണിച്ചു തരാം ദേവൻ. കിണ്ടിയിൽ വെള്ളം എടുത്തോ? ആ അപ്പോൾ നമ്മുടെ സമയം ഇവിടെ ഏകദേശം ആറ് മണിയാകാൻ പോണു. അപ്പോൾ ഏകദേശം ഇരുട്ടി വരുന്നുണ്ട്. പോകുന്നില്ല കേട്ടോ വെക്കാനായിട്ട്, പൂ നിൽപ്പുണ്ടാവില്ല. ദേവൻ ദേവനാണ് ഇന്നത്തെ വിളക്കത്തിക്കുന്ന ആൾ. അവരെ വീട്ടിലെ വിളക്കത്തിക്കുന്ന ആൾ ദേവനാണ് കേട്ടോ. നമ്മുടെ ലിജി കൊച്ചു ലോകത്തിരിപ്പുണ്ട് കേട്ടോ. ഇങ്ങോട്ട് ഞാൻ ഇവിടെ ഇങ്ങോട്ട് വരാന്ന് വെച്ചാൽ അവിടെ ഇരിക്കും കേട്ടോ. ദേവൻ വലിയ കാര്യത്തിൽ ഇടുക്കി പോകാനായിട്ടൊക്കെ അവിടുന്ന് ഒരുങ്ങി റെഡിയായി വന്നതാ ഇല്ലടാ. ഇടുക്കിയിലൊന്ന് കറങ്ങാൻ ടൂറ് പോകാന്നൊക്കെ കരുതി. ശ്രീകുട്ടനാണ് അവിടെ കിടന്ന് ഇടുക്കി കിടന്ന് വിലസുക കൂടെ ചെയ്യുന്നുണ്ട് അവിടെ കിടന്ന്. അപ്പം എന്തായാലും നമ്മൾ പോയില്ലടാ ദേവാ, തിങ്കളാഴ്ച പോലെ. ആ ചെറിയ പ്രായത്തിലൊക്കെ നമ്മളെ വിളക്ക് കത്തിക്കുന്നത് കേട്ടോ. അപ്പം ഇവരുടെ പ്രായം ഇതാണല്ലോ. അപ്പം അതുകൊണ്ട് കത്തിക്കട്ടെ. അമ്പലത്തിൽ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. മഴയുണ്ടെന്ന് തോന്നുന്നു. ഭയങ്കരമായ ചൂടാണ്, ഒരു രക്ഷയില്ല, കിടക്കാനൊന്നും പറ്റില്ല. കത്തുന്നില്ലടാ. രണ്ട് കൊള്ളി എടുത്ത് വെച്ച് കത്തിയില്ലേ? കമ്പ് കുനിച്ചുടി. ആ തിരിയെടുത്ത് ഇതിനകത്തോട്ട് കത്തിയില്ലേ? നല്ല കാറ്റുണ്ട്, വിളക്ക് ഇപ്പം തന്നെ അണഞ്ഞു പോകുന്നു തോന്നുന്നു. വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞാൻ പോയിട്ടാ. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഇവിടെ നിർത്തി വെച്ച കേട്ടോ. ഇവിടെ വെച്ച് നിർത്താണ്. ലിജി, എല്ലാവർക്കും ഒരു ബൈ ഇവിടെ. നാളെ ഞങ്ങൾ ലിജിയുടെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോകുന്ന വീഡിയോ ആയിട്ട് വരാം അല്ലേ?
ബൈ. ആ.
അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ. ലിജി ഭയങ്കര ഹാപ്പിയാണ് നാളെ കല്യാണത്തിന് പോകുന്നതിന്. എന്താ കാര്യം? ഏ
റിസപ്ഷന് പോവാണ്.
റിസപ്ഷന്? ആ, നാളെ റിസപ്ഷന് പോകുന്നുണ്ട് കല്യാണത്തിന്.
ആ.
ആ, അപ്പം എന്താ പരിപാടി വെച്ചാൽ ലിജി ഭയങ്കര ഹാപ്പിയാണെന്ന് പറഞ്ഞാൽ ലിജിയുടെ പഴയ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒക്കെ വരുന്നുണ്ട് കല്യാണത്തിന് അല്ലേ?
മറ്റന്നാൾ.
മറ്റന്നാളാണോ അവർ വരുന്നത്? നാളെ വരില്ല?
നാളെ.
ആ, അപ്പോൾ മറ്റന്നാൾ ഫ്രണ്ട്സ് വരുന്നില്ല. അപ്പോൾ നാളെ കല്യാണത്തിന്, നാളെ റിസപ്ഷന് പോകണോ മറ്റന്നാൾ പോകണോ?
കല്യാണം. രണ്ട് ദിവസം പോയി.
രണ്ട് ദിവസം കല്യാണത്തിന് പോകണോ? ഓക്കെ ശരി.
ആ.
ലിജിയുടെ ഫ്രണ്ടല്ലേ, അപ്പോൾ രണ്ട് ദിവസം പോയേക്കാം. അവിടുത്തെ എങ്ങനെ സംഭവങ്ങളൊക്കെ നോക്കിയിട്ടേ പോവുള്ളൂ കേട്ടോ. അവിടെ ചെല്ലാൻ പറ്റും. ലിജിയുടെ വീൽ ചെയറുമായിട്ട് ആ റഷൊക്കെ ആയിരിക്കും കല്യാണത്തിന്. തിരക്കൊക്കെ ഉണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കല്യാണത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അടുത്ത ദിവസം വരും. എല്ലാവർക്കും ഒരു ബൈ പറയും.
ബൈ.
ബൈ.
ബൈ.